ആ കുടുംബത്തിൻ്റെ നഷ്ടം നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം നമ്മ എൻ്റെ മകനായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് എനിക്ക് ആ വികാരം വരുന്നത്. ദീപക്കിൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു ഒരു കാര്യം കൂടെ, ഈ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ, അതായത് നവമാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും മറ്റൊരു വിഷയം വരുമ്പം ഇതിനെ മുക്കി അവിടെ കൊണ്ട് ചവറ്റുവട്ടയിൽ കളഞ്ഞിട്ട് പോകാതെ ഇതിനൊരു അന്ത്യം കാണുന്നത് വരെ കൂടെ നിൽക്കണമെന്ന് ഒരു ഒരു നിമിഷ നേരമെങ്കിലും ഓരോ സമയത്തും അതിൻ്റെ കൂടെ കാണണമെന്നുള്ളൊരു ഒരു വിനീതമായൊരു അഭ്യർത്ഥനയും കൊണ്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ നാല് ദിവസത്തിൽ കൂടുതലൊരു വാർത്തയ്ക്ക് ആയുസില്ലാതെ പോകുന്ന ഒരു കാലത്ത് അതിനെ ഫോളോ ചെയ്ത് കൊണ്ടുപോകണമെന്ന് മാത്രം നിങ്ങളോട് പറയുന്നു. കാരണം ഇതൊരു വല്ലാത്ത സംഭവമാണ്. എല്ലാ മനുഷ്യൻ്റെയും മനസ്സിൽ സങ്കടത്തിൻ്റെ കടലൊഴുകുന്ന ഒരു സംഭവമായതുകൊണ്ട് സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന ഒരു വിഷയം, ആ വിഷയത്തെ നല്ലപോലെ പൊതുസമൂഹം അംഗീകരിച്ചിട്ടുണ്ട്. ആ അംഗീകാരത്തിൻ്റെ വളരെ ഗൗരവമേറിയൊരു സംഭവമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് നാല് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഇത് കളഞ്ഞിട്ട് നിങ്ങൾ റീച്ച് കിട്ടുന്ന പരിപാടിയിലേക്ക് മാറിപ്പോകാതെ ഇതിനെ ഫോളോ ചെയ്ത കാര്യം അതിൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. നിങ്ങളുടെ ഈ കാര്യങ്ങൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എത്തിയെന്ന് കണ്ടപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളത് വാർത്തയാക്കിയിട്ടുണ്ട്. ആദ്യം അവർ ആ സ്ത്രീക്ക് ഗുണപരമായിട്ടുള്ള വാർത്തകൾ ചെയ്തവരുമാണ്. പക്ഷേ അത് സത്യം മനസ്സിലാക്കിയപ്പോൾ അവരും തിരിഞ്ഞിട്ടുണ്ട്. ആ ആ സ്ത്രീയെ കൊത്തിവലിക്കുക അല്ലെങ്കിൽ വെട്ടിക്കീറുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. ഇത് മേലിൽ ആർക്കും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് ഈ ഈ വിപ്ലവം, ഈ സോഷ്യൽ മീഡിയയുടെ ഈ വിപ്ലവം ഒരു മുല്ലപ്പൂ വിപ്ലവമായി മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുകയും വേണം. അല്ലാതെ വന്നാൽ സാധാരണ ജനങ്ങൾ, എല്ലാവർക്കും വേണ്ടി കൊടി പിടിക്കാൻ നടക്കുന്ന ജനങ്ങൾ ഇവരെ ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് പോകേണ്ട ഗതികേട് നമ്മൾക്കുണ്ടാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കണം. വീക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, വീക്ഷിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവർ ഇതിന് അഭിപ്രായം പറയുന്നില്ല, നമുക്ക് ഗുണപരമായി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഈ സമൂഹത്തിന് ഗുണപരമായി നിൽക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ബൂത്തിലും പത്ത് വോട്ട് വീതമെങ്കിലും പ്രതിഷേധമായിട്ടെങ്കിലും നോട്ടയ്ക്ക് വോട്ട് കൊടുത്ത് ഇതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റുന്നത്. ആ കുടുംബത്തിൻ്റെ നഷ്ടം നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം നമ്മ എൻ്റെ മകനായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് എനിക്ക് ആ വികാരം വരുന്നത്. ആ ആ വികാരത്തെ എല്ലാ മനുഷ്യരും നിങ്ങളുടെ അനിയനായിരിക്കണം, നിങ്ങളുടെ ജ്യേഷ്ഠനായിരിക്കണം. അങ്ങനെ ഉണ്ടാവുന്ന ആ കാര്യം ഈ സ്ത്രീ മാത്രമല്ല, ഇനി ഉണ്ടാവാൻ പോകുന്നതും ഇതുകൊണ്ട് അവസാനിപ്പിച്ചാൽ ഉണ്ടാവുന്നത് ഇനിയും ഇങ്ങനെ പല പല കേസുകളുണ്ടാവും. നമ്മളെല്ലാം സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ആ സമൂഹത്തിൽ തെറ്റിനെ തെറ്റായിട്ടും ശരിയെ ശരിയായിട്ടും കാണാനുള്ള കരുത്തുണ്ടാവണം. അത് പണ്ട് നമ്മുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയ, അതല്ലെങ്കിൽ രമണൻ എഴുതുമ്പോൾ അതാ രമണൻ കൊണ്ട് മാത്രമാണ് കെടാമംഗലം സദാനന്ദൻ കഥാപ്രസംഗക്കാരനായി മാറുന്നത്. ആ അറുപത് എഴുപത് കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഓടിക്കളിച്ച ഒരു സംഭവമാണ് രമണൻ്റെ തൂങ്ങി മരണം. അതും ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്. അന്ന് ആ ആ രമണനിൽ എഴുതിയിട്ട് ഉള്ള രണ്ട് ഒരു കവിതയും കൂടെ ഉണ്ട്. വിശ്വസിക്കാമതോ കാണുമീ കാഴ്ചകൾ, വിശ്വമേ കഷ്ടം ചതിച്ചു ചതിച്ചു നീ. അതിൻ്റെ ബാക്കി പാടാൻ എനിക്ക് എൻ്റെ മനസ്സ് വരുന്നില്ല. ആ തൂങ്ങി ആടുന്ന സമയത്ത് മദനൻ പോയി കാണുന്ന ആ കാഴ്ചയാണ്. വിശ്വസിക്കാമതോ കാണുമീ കാഴ്ചകൾ, വിശ്വമേ കഷ്ടം ചതിച്ചു ചതിച്ചു.